ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കോട്ടയംകാരുടെ കപ്പയെല്ലുമാണ്. കപ്പയെല്ലിനെ പല പേരിൽ എല്ലാവരും എല്ലായിടത്തും കേൾക്കാം. ഏഷ്യാടെന്ന് കേൾക്കാം, എല്ലും കപ്പയെന്നും അല്ലെങ്കിൽ കപ്പ ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. ഇപ്പം ഞാനൊരു ചങ്ങനാശ്ശേരിക്കാരിയാണ്. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ എങ്ങനെയാണ് ഈ കപ്പയും എല്ലും അല്ലെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തേക്കുന്ന ഒരു വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ദേ ഇതുപോലെ കാണിച്ചു തരാം. ആദ്യം നല്ല കപ്പ, നല്ല വേവുള്ള കപ്പ നന്നായിട്ട് കഴുകി വാരി, നല്ല വെള്ളത്തിലൊക്കെ കഴുകി വാരി ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ, അല്ലെ അതിൻ്റെ കട്ടുണ്ടാവും. അതൊക്കെ വാരി വെക്കുക. എന്നിട്ട് നമുക്ക് നെകക്കെ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ഇടണേ, നല്ല രീതിയിൽ ഉപ്പ് ഇട്ട് നമുക്ക് ഇതിനെ വേവിക്കാനായിട്ട് വെക്കാം. ഇനി അടുത്ത പണിക്ക് പോവാം. അടുത്തത് എല്ല്. എല്ല് ചങ്ങനാശ്ശേരി ഭാഗത്ത് അല്ലെങ്കിൽ kottayam ഭാഗത്ത് കൂടുതലായിട്ട് എടുക്കുന്ന ഈ വാരിയലിൻ്റെ എല്ലൊക്കെയാണ്. പക്ഷേ എറണാകുളം ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ അത് ഈ വാലടി ഭാഗത്തെ എല്ലൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് നല്ല വാരിയലിൻ്റെ ഭാഗത്തെ നല്ല പീസുള്ള നല്ല ഫ്ലഷുള്ള എല്ലാണ്. എല്ലാം കുറച്ച് മീറ്റൂടെ ഉള്ളത്. നല്ല നല്ല എല്ല് നോക്കി വാങ്ങിക്കണേ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനി വേണ്ട സംഭവമാണ് വെളുത്തുള്ളി ഇഞ്ചി. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചേക്കുക. ഒന്ന് ചതച്ച് വെച്ചാൽ മതി, ഒത്തിരി അരഞ്ഞൊന്നും പോകുമൊന്നും വേണ്ട, കുറച്ചൊന്ന് ക്രഷ് ചെയ്തിട്ട് വെക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സവോള. സവോളയാണോ ഇങ്ങനെ വലിയ ഭംഗിക്ക് അരിയണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഇതെല്ലാം അലിഞ്ഞങ്ങ് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുക്കുക. ഇപ്പം നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ക്വാണ്ടിറ്റി നിങ്ങളോട് പറയാത്തത്. ഇനി അത് സവോള, ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന സവോള ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഈ സവോള നമ്മൾ അരിഞ്ഞ് വെക്കുക. ഇനി നമ്മളിതിൻ്റെ അകത്തോട്ട് മസാലകൾ ഇടാൻ പോവുകയാണ്. ഫസ്റ്റ് വൺ, ഇനി മഞ്ഞൾ പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ നമ്മൾ ഇട്ടിട്ട്, കുരുമുളക് പൊടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇട്ടോ കേട്ടോ. നമ്മൾ പച്ചമുളകും ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കറിവേപ്പിലയും. കറിവേപ്പിലയ്ക്ക് വലിയ കുറവൊന്നും വരുത്തണ്ട. കറിവേപ്പില ഇതിൻ്റെ അകത്ത് നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് ടേസ്റ്റ് തരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലിടുന്നത് നല്ലത്. ഇനി ഇത് കൂടാതെ കുറച്ച് മല്ലിപ്പൊടി എടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ഒരു പാനിലെടുത്തിട്ട് ഒന്ന് ചൂടാക്കുക. ഇത് കളറ് തരാനായിട്ട് നല്ലതാണ്. നല്ലൊരു കളറ് കിട്ടത്തില്ലേ, ആ ഒരു ഒരു റെഡ് ഷെയ്ഡ് കിട്ടാനായിട്ട് ഈ മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലൊന്ന് ചൂടാക്കിയിട്ട് ഇടണം. ഇതിൻ്റെ കൂടെ നമുക്കിനി കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് ഗരം മസാലയും കൂടെ നമുക്ക് ഈ പൊ ഈ ചൂടാക്കിയ പൊടിയുടെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം നമുക്ക് നല്ലൊരു സ്മെല്ലും കിട്ടും, നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേകതരം ഫ്ലേവറാണ് അതിന്. അപ്പം ഈ ചൂടാക്കിയ പൊടിയും കൂടെ നമുക്ക് ഈ ഇറച്ചിക്കകത്തോട്ട് നമുക്ക് ഇടാം.
എന്നിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി കിടക്കുന്നത്. ഈ പൊടികളെല്ലാം കൂടെ കൈ കൊണ്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇല്ലേ, നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ആ ഫോഴ്സ് കൊടുത്ത് ഇളക്കുമ്പം ഈ ഇറച്ചിയിലോട്ട് ഇതെല്ലാം നന്നായിട്ട് പിടിക്കും. ആ ഒരു അതിന് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വെറുതെ ഇപ്പോൾ കപ്പയിലിന് അല്ലെങ്കിൽ തന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോഴായാലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഇട്ടേക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ബാക്കി എല്ലാ പൊടികളും, മല്ലിപ്പൊടി, ചൂടാക്കിയ മല്ലിപ്പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ദാ ഇപ്പം കണ്ടോ, ആ ആ ഇതിലെല്ലാം, അതായത് ഇറച്ചിയിലെല്ലാം അങ്ങനെ തേഞ്ഞ്, എന്ത് തേഞ്ഞെന്നല്ല, തേച്ച് പിടിപ്പിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ, ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാം. ഞാൻ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായിട്ട് കണ്ടേ, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് ഇളക്കി വെച്ചിട്ട് ദേ അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. റെസ്റ്റ് ചെയ്യാൻ വെച്ചതല്ല, എന്നിട്ട് കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ കുക്കറിൻ്റെ അകത്തോട്ട് നമ്മളിട്ട് കുക്ക് ചെയ്യാനായിട്ട് വെച്ചു. ഇനി അപ്പോൾ ദേ നമ്മുടെ കപ്പ ഏതാണ്ടൊക്കെ റെഡിയായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്നായിക്കോട്ടെ. കപ്പ തിളച്ച് നന്നായിട്ട് വെന്ത് കിട്ടണം. ഈ ഉടയുന്ന പരുവത്തിൽ വേഗത്തില്ലേ, ആ ഒരു പരുവത്തിൽ വെന്ത് കിട്ടണം. വെന്ത് കിട്ടി കഴിയുമ്പോഴാണ് നമ്മളിനി ബാക്കിയുള്ള കാര്യത്തിന് പോകുന്നത്. ഇതാ നമ്മുടെ കപ്പ ഈ പരുവത്തിലായിട്ടുണ്ട്, തൊട്ടാ പൊടിയുന്ന പരുവത്തിലായി. അപ്പോൾ നമ്മൾ ഈ കപ്പേനെ ഇനി ഊറ്റി വെക്കണം. കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റി നല്ല രീതിയിൽ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി, തേങ്ങ അരപ്പുണ്ടാക്കുക. തേങ്ങാപ്പീര, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, then പിന്നെയും പിന്നെയും വന്നു നമ്മുടെ കരിയാപ്പില. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അകത്തോട്ട് മഞ്ഞൾ പൊടി ഇടും. പൊടികളുടെ കേസിൽ നമ്മൾ മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മറ്റേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അരപ്പിന് വേണ്ടിയിട്ടാണേ കുറച്ച് മഞ്ഞൾ പൊടി. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, ഉപ്പും ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുവാണ്. ഇതെല്ലാം കൂടെ ആ ഒരു അരപ്പിന് അരച്ച് കിട്ടിക്കഴിയുമ്പം നമ്മളിത് മിക്സ് ചെയ്യും. ഇനി ഇതിനകത്ത് ദേ ഈ ഇട്ടേക്കുന്ന സാധനം കണ്ടോ, പെരുംജീരകം. ഈ ഒരു പെരുംജീരകമാണ് ഈ അരപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ കപ്പയിലിൻ്റെ ടേസ്റ്റ് നന്നാക്കി തരുന്നത്, എൻഹാൻസ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് അതിനെ ഒരിക്കലും കുറയ്ക്കരുത്, ഇത് കളയുകയും ചെയ്യരുത്. അതായത് നമ്മൾ മിസ്സാക്കരുതാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി ഇതേ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഒരു ഞാനൊരു ആറ് വിസിൽ വരെ കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ beef റെഡിയായിട്ടുണ്ട്. ദാ കണ്ട, ആ മറ്റേ വറുത്ത മല്ലിപ്പൊടിയുടെയൊക്കെ കൊണ്ടാണ് ആ ഒരു കളർ കിട്ടിയേക്കണത്. ഇനി കുറച്ച് സവോള തുണ്ടം തുണ്ടമായിട്ടൊന്ന് അരിഞ്ഞ് വെച്ച് കുറച്ച് മല്ലിയില, മല്ലിയില ഓപ്ഷണലാട്ടോ, kottayam ഭാഗത്തോട്ട് അങ്ങനെ ഇടത്തില്ല, പക്ഷേ മല്ലിയില ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുള്ളത് കൊണ്ടാണ് മല്ലിയില ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ കുക്കറിൻ്റെ അകത്തുനിന്ന് ഇത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാണ്. നമ്മുടെ ഉണ്ടാക്കിയ സമയത്ത് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന കുറച്ചിങ്ങനെ ലൂസായിട്ടിരിക്കുന്ന കപ്പയെല്ലുമാണ് പിള്ളേർക്ക് ഇഷ്ടം എന്നുള്ളത് കൊണ്ടാണ് അത്രയും വെള്ളം എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അത്രയും ലൂസ് വേണ്ട എങ്കിൽ കുറച്ച് വെള്ളം ആ നേരത്തെ മാറ്റിയാൽ മതി, ചാറങ്ങ് മാറ്റിയാൽ മതി. ഇനി കുറച്ചുകൂടെ ഗരം മസാല അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക.
അങ്ങോട്ട് ഈ ഒരു വലിയ പാത്രമാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ ഇറച്ചി മാറ്റിയത്. അതിൻ്റെ അകത്തോട്ട് തന്നെയാണ് നമ്മൾ ഈ കപ്പ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയും അതുപോലെ തന്നെ നമ്മൾ ഒന്ന് ഒന്ന് ഞെരടി വെച്ചേക്കുന്ന അല്ലെങ്കിൽ ഒന്ന് അടിച്ച് വെച്ചേക്കുന്ന ഈ തേങ്ങയുടെ കൂട്ടും, തേങ്ങയുടെ ആ ഒരു കൂട്ടും ഇടുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ വെക്കുക. അപ്പം മിക്സ് ചെയ്യരുത്, നിങ്ങൾ ആ നേരത്ത് ഇട്ട് ഇളക്കരുത്. ഇങ്ങനെ ജസ്റ്റ് ലെയർ ചെയ്തങ്ങ് വെച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞു മല്ലിയില ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ഇട്ടാൽ മതി. ആ മല്ലിയിലയ്ക്ക് പകരം കുറച്ച് കറിവേപ്പില ഇട്ടാലും നോ ഇഷ്യൂസ്. ഓക്കെ, അപ്പം മല്ലിയില ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് വേണ്ട. ഇങ്ങനെ നമ്മൾ വെച്ച് വെച്ച് ഇത് നിങ്ങളിപ്പം മിക്സ് ചെയ്യരുത്. എന്നിട്ട് ഇതിനെ ചൂടാക്കാൻ, തിളപ്പിക്കാൻ തന്നെ നമ്മൾ അടുപ്പേ വെച്ചേക്കുക. ദേ ഇത് കണ്ട കപ്പ, ഇത്രയും വെന്ത കപ്പയാണേ. കപ്പ ഇതെല്ലാം കൂടെ വെച്ചേക്കുക. ഇനി നമ്മൾ ജസ്റ്റ് ഇതിനൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറാൻ വെക്കുവാണ്. ഇപ്പം ഇതിൻ്റെ കണക്കെങ്ങനെയാണെന്നറിയാമോ? താഴത്തെ ആ വെള്ളമുണ്ടല്ലോ, ആ ചാറ്, ആ ചാറ് മേള് വരെ തിളച്ച് വരണം എന്നതാണ് അതിൻ്റെ കണക്ക്. അപ്പം ഈ എല്ലും ഈ കപ്പയും ഈ കണ്ട് നമ്മുടെ തേങ്ങയുടെ ഈ മിക്സും എല്ലാം കൂടെ ആയിട്ട് നല്ലതായിട്ട് മിക്സായി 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 നല്ലൊരു ടേസ്റ്റ് വരും. ഓക്കെ, സാധാരണ നമ്മൾ ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ജസ്റ്റ് ആ കറിക്കകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് തരുമല്ലേ, അങ്ങനെയല്ല ശരിക്കുമുള്ള കപ്പയിലും. ദേ ഈ ചാറ് ദേ ഇവിടെ വരെ വരണം. കണ്ടോ, തിളച്ച് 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 ആ താഴെ കിടന്ന ചാറ് മുഴുവൻ മേളിൽ വരണം. മേളിൽ വന്നതാ ഇപ്പം അത് സെറ്റാണ്. ഇപ്പം നമ്മൾ ഇനി നമ്മൾ ഇളക്കാൻ പോവുക, ഉടയ്ക്കാൻ പോവുക. ഇളക്കുക എന്നതിനേക്കാളും കറക്റ്റ് വേർഡ് ഉടയ്ക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ആരോഗ്യമുള്ള ഒരാളെ വിളിച്ചിട്ട് ഒരു നല്ല കട്ടിയുള്ള തവിയോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഈ കപ്പേനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കപ്പേനെ എല്ലിനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കപ്പയെല്ലാം ഉടഞ്ഞ് ആ എല്ലിലും ഇങ്ങനൊരു ഒരു മിക്സ്, ഒരു എന്താ പറയുക, ഇതാ ഇതുപോലെ ഇരിക്കും. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. കുറച്ച് നേരം ഒക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് കട്ടിയാവും. അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കി എടുത്തത്. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇത് കറക്റ്റ് പരുവത്തിലിരിക്കും. ഇപ്പം നമ്മൾ കൊതി സഹിക്കാൻ മേലാതെ നേരെ അങ്ങ് എടുത്തത് കൊണ്ടാണ് ഇച്ചിരി ലൂസായിട്ട് കാണുന്നത്. ഓക്കെ, ഇതാണ് ഞങ്ങളുണ്ടാക്കുന്ന, നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന കപ്പയെല്ലും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഞാനീ പറഞ്ഞതും നിങ്ങൾ ചെയ്യുന്നതുമായിട്ട് വ്യത്യാസമുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഉണ്ടാക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. Thank you.